Hello, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പോൾ ഇതുവരെ നിങ്ങൾ എൻ്റെ ഗാർഡന്, അതായത് നല്ല നീറ്റായിട്ടുള്ള ഗാർഡനും കാര്യങ്ങളൊക്കെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അതായത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളതായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതായത് മനസ്സിന് അത്ര അങ്ങോട്ട് ഒരു സുഖം കിട്ടുന്ന കാര്യമല്ല. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾ കണ്ടിരിക്കണമല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്തൊക്കെയാണ് എൻ്റെ ഗാർഡൻ്റെ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു ഗാർഡൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇപ്പോൾ ഇതാണ് കണ്ടോ, കംപ്ലീറ്റ് ചീത്തയായി കിടക്കുകയാണ്. അപ്പോൾ ഇത് പുതിയ വീട്ടിൽ സെറ്റ് ചെയ്ത ഗാർഡനാണ്. അപ്പോൾ അന്ന് ഈ ഒരു ഗാർഡൻ കണ്ടപ്പോൾ ഒരുപാട് പേര് ഭയങ്കര ഇഷ്ടമായി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടോ പിന്നെ രണ്ട് ചീത്ത വിളിക്കാമെന്നല്ലേ. അപ്പോൾ എന്തായാലും എന്നെ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചീത്ത വിളിക്കല്ലേ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആദ്യം കേൾക്കുക. അപ്പോൾ ഇത് എത്രത്തോളം ചീത്താനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത്, എൻ്റെ കൈ, അതായത് വലത് കൈയിന് ചെറുതായിട്ടൊരു പെയിൻ വന്നു, അതിങ്ങനെ കുറച്ച് അധികമായി വന്നു. അപ്പോൾ എന്താണെന്നൊരു കറക്റ്റ് അറിയില്ലായിരുന്നു. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചു, MRI ഒക്കെ എടുത്തു. അപ്പോൾ ഇത് ടെന്നീസ് എൽബോ ആണ്, പേടിക്കാനൊന്നും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ പേടിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നല്ല പെയിനാണല്ലോ. ഇപ്പോൾ സ്റ്റിറോയിഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ പ്രശ്നമില്ല, അത് എത്ര കാലമൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ആണ് കേട്ടോ കയ്യിന് വേദന വന്നപ്പോഴുള്ളൊരു പ്രശ്നം. അതിൻ്റെ കൊണ്ട് നമുക്ക് ഒന്നിനോടൊരു ഇതുണ്ടാവില്ലല്ലോ, ആ ഒരു ഇതാണ്. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കൊക്കെ ടെന്നീസ് എൽബോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടും കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് പുറത്തിറങ്ങാനും മടിയാണ് പൊതുവേ. പിന്നെയെന്ന് പറയുന്നത് ഇത് താമസിക്കുന്ന സ്ഥലമാണെങ്കിൽ എങ്ങനെയായാലും നമ്മൾ വൃത്തിയാക്കും, പണിക്കൊരാൾ വരുന്നുണ്ട്, അപ്പോൾ അവരെങ്കിലും ക്ലീൻ ചെയ്യും. അപ്പോൾ അങ്ങോട്ട് നമ്മൾ താമസം മാറിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെടി മാത്രം കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ക്ലീൻ ചെയ്യുക അതൊന്നും ഇപ്പോൾ എന്തായാലും ചെയ്യൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിവിടെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ, ചീത്തയായി കിടക്കുന്നത്. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചത് ഇത് നിങ്ങളെ കാണിക്കണ്ടെന്നാണ്. പിന്നെ വിചാരിച്ചു അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, കാരണം എപ്പോൾ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ഈ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അതായത് നല്ല കാര്യങ്ങൾ മാത്രമല്ലേ കാണിക്കുക. അപ്പോൾ നല്ല നല്ല കമൻസും വരലുണ്ട്, നെഗറ്റീവ് കമൻസ് എനിക്കങ്ങനെ വരാറില്ല. അധിക പേരും പറയില്ലേ, ഇത്ത നല്ല ഗാർഡന്, ഇത്ത ഇങ്ങനെ ഇത് കൊണ്ടുനടക്കണേ, അങ്ങനെ അങ്ങനെയല്ലേ പറയുക. പക്ഷേ എല്ലാ ടൈമിലും അങ്ങനെ നമ്മളെ ഗാർഡൻ ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലത്തെ ഒരു സാധാരണ ഒരാൾ തന്നെയാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇതുപോലെ എല്ലാ ടൈമിലും ഇങ്ങനെ വൃത്തിയിൽ കൊണ്ടുനടക്കാൻ പറ്റി അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഞങ്ങളെ ഗാർഡനിലും, ഞങ്ങളല്ല എൻ്റെ ഗാർഡനിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് അത്രയേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് സങ്കടമൊക്കെ വന്നിട്ടുണ്ടാവും. കാരണം ഇത് ഇഷ്ടപ്പെട്ട ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കിത് കാണുമ്പോൾ സങ്കടം, ഇത്ത ആരെങ്കിലും വിളിച്ച് എങ്ങനെയെങ്കിലും നന്നാക്കുന്നൊക്കെ പറയും. പക്ഷെ എന്തായാലും ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് ദിവസം പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെ അവർ ക്ലീൻ ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ക്യാമറയിൽ, അറിയില്ല, നല്ല മഴയാണ് ഈ ഒരു ടൈമിൽ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്ലാന്റ്സൊക്കെ നല്ല ഗ്രോത്ത് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് ഈ റെയിനി സീസൺ ടൈം ആണെങ്കിലും.
പിന്നെ ഈ റോസിലുള്ള ഫ്ലവേഴ്സ് ഇപ്പോൾ നല്ല മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് അത്ര വൃത്തിയിൽ നിൽക്കണില്ല എന്നുള്ളൂ.
എന്നാലും അവിടെ അവിടെ ആയിട്ടൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ ഈ റെയിനി സീസൺ ടൈമിൽ പൊതുവേ ഫ്ലവേഴ്സ് കുറവായിരിക്കും. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഓവർ പറഞ്ഞിട്ടുണ്ട്, അധികം അങ്ങനെ ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ചിട്ടില്ല. പക്ഷെ വെച്ച ഫ്ലവറിങ് പ്ലാന്റ്സ് റെയിനി സീസൺ ടൈമിലും ഫ്ലവർ തരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ റോസ് ആണെങ്കിൽ കണ്ടോ, റോസിലൊക്കെ ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ അടുത്തത് ഈ ബോർഡർ പ്ലാന്റ് കണ്ടോ, ഇതിലുണ്ട് വൈറ്റ് ഫ്ലവർ. അപ്പോൾ ഇതിലും ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. പിന്നെ ആ ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റിലും നിറയെ ഫ്ലവർ ഉണ്ടാവാറുണ്ട്. അതാണ് ഇപ്പോൾ കൂടുതലിവിടെ വീണെടുക്കുന്നത്, ഈ വയലറ്റ് ഫ്ലവർ. പിന്നെ ഇപ്പോൾ എന്താണ് ഹെലിക്കോണിയ, അതിലും ഇതാ ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ വൃത്തിയാക്കി പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലെ ആരൊക്കെ ഗാർഡനാണ് ഇങ്ങനെ ഇപ്പോൾ ചീത്തയായി കിടക്കുന്നുണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. പിന്നെ ഈ മാവിൻ്റെ അടിയിലൊക്കെ ആണെങ്കിൽ ഡെയിലി അടിച്ചു വരേണ്ടി വരും. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ അങ്ങനെ മരങ്ങളൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് അടിച്ചു വരേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ അടിച്ചു വാരിയാൽ മതി. ഇവിടെ അങ്ങനെയല്ല, ഡെയിലി അടിച്ചു വരേണ്ടി വരും. അവിടെ ആ പ്ലാന്റ്സിൻ്റെ താഴെ മാത്രമേ ഇല ഉണ്ടാവുള്ളൂ, അത് ജസ്റ്റ് ഒന്ന് പെറുക്കുക അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. അടിച്ചു വാരൽ അങ്ങനെ ആവശ്യം വരില്ല അവിടെ. ഇവിടെ അങ്ങനെ ആവില്ല, നല്ല അടിച്ചു വാരാനുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഞാൻ അടുത്ത നല്ലൊരു പോസിറ്റീവ് വീഡിയോ ആയിട്ടാവും വരിക. അപ്പോൾ ഓക്കെ, ബായ്.